കോപം പലപ്പോഴും പലർക്കുമിടയിൽ പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. കോപം വരാതിരിക്കാൻ എന്താണ് ചെയ്യാനാവുക? ഇനി കോപം വന്നാൽ എന്തു ചെയ്യും? പ്രവാചകന്റെ അടുക്കൽ വന്ന് ഒരാൾ പറഞ്ഞു, എന്നെ ഉപദേശിക്കണം നബിയെ. പ്രവാചകൻ അദ്ദേഹത്തോട് നീ കോപിക്കരുത് എന്ന് മാത്രമായിരുന്നു മറുപടി പറഞ്ഞത്. വീണ്ടും പലതവണ ആ മനുഷ്യൻ എന്നെ ഉപദേശിക്കണം നബിയെ എന്ന് ആവർത്തിച്ചുകൊണ്ടിരുന്നപ്പോഴും പ്രവാചകൻ തിരിച്ചു പറഞ്ഞത് ഈ ഒരു വാക്യം മാത്രമാണ്, നീ കോപിക്കരുത്. മറ്റൊരു സ്ഥലത്ത് പ്രവാചകൻ ഉപദേശം നൽകുന്നതായി കാണാൻ പറ്റും, നീ കോപിക്കരുത് എന്ന്. കോപം ഒന്നിനും ഒരു പരിഹാരമല്ല. കോപം കൂടുന്ന സമയത്ത് നാം പറഞ്ഞുപോയ വാക്കുകളെ ഓർത്ത് പിന്നീട് ദുഃഖിക്കുന്നതിനേക്കാൾ നല്ലത് കോപം വരാതെ സൂക്ഷിക്കലാണ്. പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്, നീ കോപിക്കരുത്, എങ്കിൽ നിനക്ക് സ്വർഗമുണ്ട്. കോപത്തെ നിയന്ത്രിക്കുക, ക്ഷമ കൈക്കൊള്ളുക.